നമസ്കാരം. ചാലക്കുടി നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ ഇന്ന് രാവിലെ ഒരു ഏകദേശം 9:15-നോട് കൂടി ഇവിടെ തകർന്നു വീണ ബിൽഡിങ്ങിന്റെ തകർന്നു വീണ ഷീറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ ആ സമയത്ത് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അപകടം സംഭവിക്കാമായിരുന്ന ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആൾക്കാർ രക്ഷപ്പെട്ടത്.
ഒരു സെക്ഷൻ ബിൽഡിങ് തന്നെ കുറച്ചങ്ങോട്ട് ഇടിഞ്ഞു വീണെന്ന് പറയാം. അതായത് അവരുടെ ഈ കാണുന്ന ഈ ബോർഡ്, ഇത്രയും ലോഡ് വരുന്ന ബോർഡ് അടക്കം വീണ് ഇവിടെ നിന്ന യാത്രക്കാരും മറ്റുള്ളവരും ഓടി നിലവിളിച്ച് രക്ഷപ്പെടുകയായിരുന്നു.
നിറയെ ആൾക്കാരുള്ള ഒരു സമയത്താണ് അത് ഏറ്റവും അറിയാലോ നമുക്ക് ഈ 9 മണി സമയം എന്നൊക്കെ പറഞ്ഞാൽ ഓഫീസൊക്കെ വർക്ക് ചെയ്യുന്ന സമയം. ഇന്ന് ഭാഗ്യത്തിന് ഇന്ന് സ്കൂൾ അവധിയും ഈ അവധി ദിവസമായതിനാൽ കൂടുതൽ ആൾക്കാർക്കൊന്നും അപകടം സംഭവിച്ചില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ആൾക്കാർ മേലോടെ വീണ് ഇത് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഒപ്പം നിരവധി തവണ ഇതിന് മുകളിൽ നിന്നും സ്ലാബ് അടർന്നു വീഴുന്ന ഒരുപാട് കാര്യങ്ങൾ മുൻപും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നഗരസഭാ ചെയർമാനും മുൻ നഗരസഭാ ചെയർമാനോടൊക്കെയുള്ള ആരോഗ്യ വിഭാഗം ആൾക്കാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചോദിക്കാൻ എന്തെങ്കിലും ഈ പഴയ ബിൽഡിംഗ് അത്രയധികം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിംഗ് ഇവിടെ നിന്ന് പൊളിച്ചു നീക്കി, സത്യം പറയുന്നത് പൊളിച്ചു നീക്കേണ്ട കാലഹരണപ്പെട്ട ഒരു ബിൽഡിംഗ് ആണെന്ന് തന്നെ പറയാം. എന്തായാലും നഗരസഭാ ചെയർമാൻ ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. നമസ്കാരം ചേട്ടാ, ഈ ഒരു ബിൽഡിംഗിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് ഈ ബിൽഡിംഗ് ഒക്കെ പൊളിച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ?
നമ്മൾ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ സ്ട്രെങ്ത് ഒക്കെ പരിശോധിച്ച് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ 50 കൊല്ലം കഷ്ടിയാവണം ഈ ബിൽഡിംഗ് പണിതിട്ട്. 100 കൊല്ലമായ ബിൽഡിങ്ങുകൾ ഒരുപാട് ചാലക്കുടിയിലുണ്ട്. അതൊക്കെ പൊളിച്ചു മാറ്റാൻ നമ്മൾ നോട്ടീസ് കൊടുക്കുമ്പോൾ ആളുകൾ വലിയ സങ്കടവും പ്രയാസവും ഒക്കെ ആയിട്ട് നഗരസഭയിലേക്ക് വരികയാണ്. ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെ ഉപജീവനം നടത്തി പോകുന്ന ആളുകളുടെ വലിയൊരു പ്രതിസന്ധിയുണ്ട്.
ഇവിടെ
അത് നമ്മൾ ഈ കെട്ടിടത്തിന് അതിന്റെ സ്ട്രെങ്ത് എന്തായാലും അടിയന്തരമായി നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. നമുക്ക് ഈ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ കർശനമായ ഒരു നിലപാടെടുക്കുമ്പോൾ അത് കുറെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നു. പക്ഷെ ഒരു കാഷ്വാലിറ്റി ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായാൽ ഉടനടി അത് നഗരസഭയുടെ ബാധ്യതയായിട്ട് വരികയും ചെയ്യും.
അത് ഇന്നിപ്പോ ആക്ച്വലി ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നിറയെ കുട്ടികൾ നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. തീർച്ചയായും വലിയൊരു അപകടം തന്നെ ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ഇത് ശരിക്കും ഇത് പിടിപ്പിച്ചിട്ടുള്ള രീതി ശരിയല്ല.
ശരിയല്ല,
കാരണം ഇതൊരു സൺഷെയ്ഡുമ കൊണ്ടുവന്ന് വെറുതെ ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്.
അതാണെന്നും കാറ്റത്ത്
ഇതൊന്നും അതിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ജോലിയല്ല. അത് ആര് ചെയ്തതായാലും അത് എനിക്ക് തോന്നുന്നില്ല നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ചെയ്തതാണെങ്കിൽ ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിവിടെ ഈ കടക്കാരെല്ലാവരും ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. അവരുടെ ആവശ്യത്തിന് വേണ്ടി ആ സമയത്ത് നഗരസഭയിൽ നിന്ന് പെർമിഷൻ മേടിക്കാതൊക്കെ പല നിർമ്മാണങ്ങളും നടത്തുന്നതിന്റെ അത് ഞാനിപ്പോ നമ്മളതിനൊരു സ്ട്രെങ്ത്, ഈ കെട്ടിടത്തിന്റെ സ്ട്രെങ്ത് പരിശോധിച്ച് നടപടികൾ അടിയന്തരമായി ചെയ്യും.
അതുമാതിരി തന്നെ മുകളിലുള്ള ഷീറ്റ് മുഴുവൻ ഒരുമാതിരി തുരുമ്പെടുത്ത് നിൽക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ,
കൊടുത്തിട്ടുണ്ട്. ഇത് മാർക്കറ്റ് ബിൽഡിംഗ് രണ്ടിന്റെ
ഈ അതുമാതിരി തന്നെ ഇപ്പൊ നമ്മുടെ അടിപ്പാത വെള്ളം പോവാതെ ഇപ്പോഴും ഇന്നും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്.
അടിപ്പാതയിൽ PWDയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം വന്ന് നടത്തിയ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് അത്തരം ആ ജോലികൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു തീർത്തത്. അത് ഒരു ശാസ്ത്രീയമായ ഒരു പരിഹാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ വെള്ളം താഴ്ന്ന്, ഒരുപാട് താഴ്ന്ന് നമുക്ക് ഒരാവശ്യം നടപ്പിലാക്കാൻ വേണ്ടി അന്നെടുത്തൊരു തീരുമാനമാണ് അടിപ്പാത. അവിടെ വെള്ളം തീർച്ചയായും അവിടേക്ക് വെള്ളം ഒഴുകി വരുന്ന, ഇപ്പൊ നമ്മളിന്ന് ചാലക്കുടിയിലെ എല്ലായിടത്തും താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയും വെള്ളം വരും. പക്ഷെ ആ വെള്ളത്തിനെ പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു നോട്ടത്തിൽ മനസ്സിലായത്. ഇനി മറ്റു കാര്യങ്ങൾ എന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ച് ഞാൻ എന്ത് തന്നെയായാലും MLOടും കൂടെ ആലോചിച്ച് PWDയും നഗരസഭയും അതുപോലെ തന്നെ റെയിൽവേയുമായി ഒരു മീറ്റിംഗ് വിളിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഈ ആഴ്ച തന്നെ നമ്മൾ അതിനുള്ള പരിശ്രമം നടത്തും.
ഓക്കെ, അതുപോലെ തന്നെ ഇന്ന് ചാലക്കുടി നഗരസഭാ പ്രദേശം നിരവധി വെള്ളക്കെട്ട്, ഈ അടിപ്പാതയിൽ വെള്ളക്കെട്ടുണ്ട്. അവിടെ വണ്ടി അവരോട് മുൻകൂട്ടി ആൾക്കാർ പറഞ്ഞു അവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നിട്ടും അതെല്ലാം മറികടന്ന് അദ്ദേഹം വണ്ടി കൂടെ എടുക്കാൻ ശ്രമിക്കും. വണ്ടി ഓഫായി, വണ്ടി നിന്നു, പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മുടെ സുരഭി തിയേറ്ററിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള കോൺഗ്രസ് ഭവനോട് ചേർന്നുള്ള ബിൽഡിങ്ങിന്റെ മോൾ ഭാഗത്തും അതിന്റെ ക്ലാഡിംഗ് എല്ലാം തകർന്ന് കിടക്കുന്നു.
ഒരു അല്പസമയം മുമ്പ് ശക്തമായ കാറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ചെറിയൊരു സൗണ്ട് കേട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയത് ഹോട്ടലിൽ നിന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ആ സൈഡിൽ നിന്നുള്ള ആൾക്കാർ മൊത്തം മുകളിലേക്ക് നോക്കിയിരിക്കണേ. നോക്കിയപ്പോൾ ഷീറ്റ് മൊത്തം താഴേക്ക് പോരാൻ പോണ്. ഇപ്പം അവരോട് മുകളിലത്തെ വെൽഫെയറുകാരെ അറിയിച്ചിട്ടുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളിൽ മരം വീണിരിക്കുന്നു. മേലൂരില് വിജയ് തെക്കന്റെ വീടിന്റെ മുകളിൽ, അദ്ദേഹത്തിന്റെ കോഴി വളർത്തൽ കേന്ദ്രത്തിന്റെ മുകളിൽ തെങ്ങ് വീണിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് തേക്ക് മറിഞ്ഞു വീണ, ഇങ്ങനെ നിരവധി നിരവധി അപകടങ്ങൾ. തെങ്ങ് ഈ KSRTC റോഡിലാണ് തെങ്ങ് വീണിരുന്നു. ഇപ്പൊ ഒരു മരം അവിടെ ചെരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഏതാനും സമയം ഒരു അരമണിക്കൂറുള്ള മരം വീണ്ടും താഴേക്ക് വീഴാനുള്ള സാധ്യത, വലിയൊരു മരം ചെരിഞ്ഞു നിൽക്കുന്നതായിട്ട് നമ്മളോട് ആൾക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ നിരവധി നിരവധി നാശനഷ്ടങ്ങളാണ് ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ചാലക്കുടി നഗരസഭ അധികൃതരുടെ കീഴിൽ ഇതെല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഭാഗ്യം കൊണ്ട് ആർക്കും ഒരു അപകടം സംഭവിച്ചില്ല. നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലും ഇതുമാതിരി തന്നെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇവിടെ കാറ്റത്ത് നിറയെ എന്തൊക്കെയോ തകർന്നു പോയിരിക്കുന്ന അവസ്ഥയാണ് കണ്ട ആൾക്കാർ ജനങ്ങളോട് കൂടി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ചാലക്കുടിയിൽ ഇന്ന് കർക്കിടകം 1 രാമായണ മാസം ആരംഭിക്കുമെന്ന ഈ ദിവസത്തിൽ നല്ല മഴ, പുഴയിലും നന്നായിട്ട് വെള്ളം കയറി വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വെള്ളം കയറി വരുന്നുണ്ടെന്ന് തന്നെ അറിയുന്നത്. എന്തായാലും പുഴയുടെ തീരത്തുള്ള ആൾക്കാരും വളരെയധികം ശ്രദ്ധിക്കണം. മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നഗരസഭ ചെയർമാൻ മുതലായവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ജാഗരൂകരായിരിക്കുക. നല്ല കാറ്റുണ്ടായാലോ ഒക്കെ സാധ്യത ഉണ്ടാവും. അപ്പൊ ഇത്തരം അപകടങ്ങൾ അമാതിരി നിങ്ങളുടെ വീടുകളിൽ നിന്ന് ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു കളയാൻ പറ്റുന്ന മരങ്ങൾ മുറിച്ചു കളയുക, റോഡിലേക്ക് മറ്റാൾക്കാരുടെ വീടുകളിലേക്കും വീഴാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ മുൻകൂട്ടി തയ്യാറെടുക്കുക. ഒരു അപകടം വന്നതിന് ശേഷം നമുക്ക് നാളെ നോക്കാമെന്ന് പറഞ്ഞാൽ prevention is better than cure എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ PS, Lijo K Joy. Thank you.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.